എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr.Rajasree's Ayurthoughts പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വെള്ളപ്പാണ്ട് അഥവാ vitiligo ഇന്ന് വളരെ കൂടുതലായിട്ട് നമ്മൾ ചുറ്റും കണ്ടുവരുന്നുണ്ട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് നോക്കിയാൽ ഇത്തരത്തിലുള്ള കേസുകൾ കൂടി വരുന്നതായിട്ടാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതൊരു ശാരീരിക പ്രശ്നം എന്നതിലുപരി മാനസികമായി ആ ഒരു രോഗിയെ ഏറെ തളർത്തുന്ന ഒന്നുകൂടിയാണ്. ഒരു ഓട്ടോ ഇമ്മ്യൂൺ എന്ന ഗണത്തിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം ചർമ്മത്തിന് സ്വാഭാവിക നിറം നൽകുന്ന പിഗ്മെൻ്റ് ആയിട്ടുള്ള മെലനോസൈറ്റുകളെ നശിപ്പിക്കുകയും ആ ഭാഗത്തുള്ള ചർമ്മം വെളുത്തിരിക്കുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണിത്. ഇത് ചർമ്മത്തിലെ സ്വാഭാവികമായിട്ടുള്ള നിറം നഷ്ടപ്പെട്ട് വെളുത്ത പാടുകൾ ഉണ്ടാകാനായിട്ട് കാരണമാകുന്നു. ഇത് ശരീരത്തിൽ എവിടെ വേണമെങ്കിൽ പ്രത്യക്ഷപ്പെടാം. ചിലപ്പോൾ ഇത് മുടിയെ ബാധിച്ച് ഒരു പ്രത്യേക സ്ഥലത്ത് മുടി വെളുത്തതോ അല്ലെങ്കിൽ നരച്ചതാകാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ കാരണങ്ങൾ പറയുകയാണെങ്കിൽ മോഡേൺ മെഡിസിനിൽ കൃത്യമായ കാരണം അതിന് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഇതിലെ ജനിതക ഘടകങ്ങൾ, രോഗപ്രതിരോധ സംവിധാനത്തിലെ മാറ്റങ്ങൾ, സൂര്യതാപം പോലുള്ള പാരിസ്ഥിതിക ഘടകങ്ങൾ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് പലതരത്തിലുണ്ട്. അതെവിടെ വ്യാപിക്കുന്നു എന്നതിനനുസരിച്ച് ഇതിനെ ഒരു 6 തരത്തിൽ മോഡേൺ മെഡിസിനിൽ വർഗീകരിക്കുന്നുണ്ട്. ഒന്നാമതായി ജനറലൈസ്ഡ് vitiligo അല്ലെങ്കിൽ നോൺ സെഗ്മെൻ്റൽ vitiligo. അതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. അത് ഒരു ശരീരത്തിലെ മൾട്ടിപ്പിൾ ഏരിയാസിനെ അത് ബാധിക്കുന്നു. ഡീപിഗ്മെൻറ്റഡ് ആയിട്ടുള്ള പാച്ചുകൾ സിമെട്രിക്കലായിട്ട് രണ്ട് സൈഡിലും, ബോഡിയുടെ രണ്ട് സൈഡിലും കാണപ്പെടും, രണ്ട് കാലിലും ഒരേ സ്ഥലത്ത്, അങ്ങനെ ആ രീതിയിൽ കാണുന്നതാണിത്. രണ്ടാമത്തേതാണ് സെഗ്മെൻ്റൽ vitiligo. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാഗത്ത് പാടുകൾ പ്രത്യക്ഷപ്പെടുന്നതാണ് സെഗ്മെൻ്റൽ vitiligo. പലപ്പോഴും ഇത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാവുകയും പെട്ടെന്ന് പടരുകയും ചെയ്യുന്ന ഒന്നാണ്. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള vitiligo മാറ്റാൻ വളരെ പ്രയാസമാണ്. മൂന്നാമതായിട്ട് ഫോക്കൽ vitiligo. ഇതിലെ നിറവ്യത്യാസമുള്ള പാടുകൾ ഒന്നോ അതിലധികമോ ഭാഗങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നു. അത് പെട്ടെന്ന് അങ്ങനെ വ്യാപിക്കുന്നതല്ല. അപ്പോൾ അത്തരത്തിലുള്ളതൊക്കെ പെട്ടെന്ന് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിയാറുണ്ട്. നാലാമത്തേതാണ് അക്രോഫേഷ്യൽ vitiligo. മുഖം, കൈകൾ, കാലുകൾ എന്നിവയൊക്കെ ബാധിക്കുന്നതാണ് ഈ അക്രോഫേഷ്യൽ. വായ്ക്ക് ചുറ്റും അല്ലെങ്കിൽ കണ്ണുകൾക്ക് ചുറ്റും, വിരലുകളിൽ, കാൽവിരലുകളിൽ, അത്തരത്തിലുള്ള ഭാഗങ്ങളാണ് ഇത്തരത്തിലുള്ള vitiligo പ്രത്യക്ഷപ്പെടുന്നത്. അഞ്ചാമതായി മ്യൂക്കോസൽ vitiligo. വായയുടെയോ അല്ലെങ്കിൽ ജനനേന്ദ്രിയത്തിൻ്റെയൊക്കെ ഉൾഭാഗത്ത് കാണപ്പെടുന്നതാണ് മ്യൂക്കോസൽ vitiligo. ആറാമത്തേതാണ് യൂണിവേഴ്സൽ vitiligo. ശരീരത്തിൻ്റെ ഭൂരിഭാഗം ഭാഗങ്ങളിലും ഡീപിഗ്മെൻറ്റേഷൻ ഉണ്ടാകുന്നു. ഇത് വളരെ റെയറായിട്ട് കാണുന്നതാണ്. പക്ഷേ ശരീരം മുഴുവൻ ഇത് പ്രത്യക്ഷപ്പെടുന്നു. അത് മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണ്, സാധ്യത വളരെ കുറവുമാണ്. വെള്ളപ്പാണ്ടിന് അലോപ്പതി മെഡിസിനിൽ അതിന് പലതരത്തിലുള്ള ടോപ്പിക്കൽ കോർട്ടിക്കോസ്റ്റീറോയിഡുകൾ, ലൈറ്റ് തെറാപ്പി, കോസ്മെറ്റിക് ഓപ്ഷൻസ് ഒക്കെയാണ് ഉള്ളത്. അത് നിയന്ത്രിക്കാനായിട്ട് പലതരത്തിലുള്ള ഘടകങ്ങളുണ്ടെന്നല്ലാതെ ഒരു പ്രത്യേക പൂർണ്ണമായി മാറാവുന്ന ഒരു ചികിത്സയില്ല. ആയുർവേദത്തിൽ ഇതിനെ ശ്വിത്രം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വെള്ളപ്പാണ്ട് എന്ന് നമ്മൾ ഇതിനെ നാട്ടിൻപുറത്തൊക്കെ പറയുന്ന പേരാണ്, കോമൺ ആയിട്ട് പറയുന്ന പേരാണ്. ഇതൊരു ചർമ്മരോഗമായിട്ടാണ് ആയുർവേദത്തിൽ കണക്കാക്കിയിരിക്കുന്നത്. ഓട്ടോ ഇമ്മ്യൂൺ എന്ന ഗണത്തിൽ വരുന്ന തരത്തിലുള്ള രോഗങ്ങൾക്കെല്ലാം തന്നെ ആയുർവേദം വളരെ ഫലപ്രദമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ശാരീരിക പ്രക്രിയകളെ ആഹാര നിയന്ത്രണത്തിലൂടെയും ജീവിതക്രമത്തിലൂടെയും ഒക്കെ കറക്റ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടി ആയുർവേദ ചികിത്സയിലൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചികിത്സയിൽ പഥ്യം വേണം എന്നൊക്കെ പ്രത്യേകം നിഷ്കർഷിക്കുന്നത്. അത്തരത്തിലുള്ള ചിട്ടയോടുകൂടിയുള്ള ചികിത്സ പൂർണ്ണമായും രോഗം മാറ്റാൻ സഹായിക്കാറുണ്ട്. ഫോക്കൽ ടൈപ്പ്, അതായത് ഒരു പ്രത്യേക ഏരിയ മാത്രം കാണുന്നത്, കൂടുതൽ പരക്കാത്തത്, അധികം പഴക്കം ചെല്ലാത്തതൊക്കെ പെട്ടെന്ന് മാറ്റാൻ സാധിക്കാറുണ്ട്. തുടക്കത്തിലേ ചികിത്സിക്കുക എന്നുള്ളത് ഈ ഒരു രോഗത്തിൽ വളരെ പ്രധാനമാണ്. ലക്ഷണം കണ്ടു തുടങ്ങി ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ ഇത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണ്. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഇത്തരത്തിലുള്ളത് ക്യൂറബിൾ അല്ല എന്നാണ് പറയുന്നത്. എന്നാലും ചികിത്സകൾ ചിലപ്പോൾ ഫലിക്കാറുമുണ്ട്. പക്ഷേ പലപ്പോഴും മറ്റെല്ലാ ചികിത്സകളും നോക്കി ഏറ്റവും അവസാനമാണ് ആയുർവേദ ചികിത്സയെ ആളുകൾ സമീപിക്കുന്നത്. അപ്പോഴേക്കും സമയം ഒരുപാട് വൈകിയിട്ടുണ്ടാവും, കോശങ്ങൾ നശിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നീട് അത് മാറ്റിയെടുക്കാൻ വലിയ പ്രയാസമാണ്. ആയുർവേദത്തിലെ ഇതിൻ്റെ പ്രധാന മരുന്നെന്ന് പറയുന്നത് കാർഗോകിലരിയാണ്. ഈ കാർഗോകിലരിയിൽ നിന്നെടുക്കുന്ന എണ്ണ, അതുകൊണ്ടുണ്ടാക്കുന്ന പലതരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ഇത് അകത്തേക്കും പുറത്തേക്കുമൊക്കെ വളരെ വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒന്നാണ്. സ്പ്രെഡ് ചെയ്യാറുള്ള ചില കേസുകളിൽ അസുഖം മാറിക്കഴിഞ്ഞാലും വീണ്ടും ചിലപ്പോൾ ലീഷൻസ് പ്രത്യക്ഷപ്പെടാം. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലാണെങ്കിൽ ഈ മരുന്നുകൾ വളരെ നീണ്ട കാലം തന്നെ അകത്തേക്കും പുറമേക്കും ഉപയോഗിക്കേണ്ടതായിട്ടും വരാറുണ്ട്. അപ്പോൾ ആയുർവേദ ചികിത്സ കൊണ്ട് വളരെയധികം മാറ്റങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് vitiligo. അതുകൊണ്ട് തന്നെ എല്ലാവരും ആയുർവേദ ചികിത്സയുടെ സാധ്യതകൾ ഇത്തരം അവസ്ഥകളിൽ തേടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേപോലെ തന്നെ നമ്മൾ ആയുർവേദ ചികിത്സയിൽ ദൈവവ്യപാശ്രയം എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ചികിത്സ നമ്മൾ ചെയ്യുന്ന മരുന്നുകളെ കൊണ്ടും ഒക്കെ ഔഷധങ്ങളെ കൊണ്ടൊക്കെ രോഗം മാറുന്നില്ല എന്നുള്ള ഒരവസ്ഥയുണ്ടെങ്കിൽ അതിന് പൂർവജന്മകൃതമായിട്ടുള്ള ചില അവനവൻ്റേതായിട്ടുള്ള ചില കർമ്മദോഷങ്ങൾ ഇതിനെ ബാധിക്കുന്നതായിട്ട് ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെയാവുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ള പരിഹാരങ്ങളും കൂടി ചിലപ്പോൾ നിർദ്ദേശിക്കേണ്ടി വരാറുണ്ട്. അത് കൂടുതൽ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ അത്തരത്തിലുള്ള പരിഹാരം ഇതിൽ വേണ്ടി വരാറുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.